ഹായ്, ഹലോ, നമസ്കാരം, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്നിവിടെ അഞ്ച് മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഉള്ള റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. പച്ച നമ്മൾ അരിഞ്ഞിട്ടിരിക്കുന്ന പച്ചക്കറികളൊന്നും കലങ്ങിപ്പോവാതെ നല്ല കുറുകിയ സാമ്പാർ. നമ്മളെല്ലാം കൂടി ഇട്ട് കഴിയുമ്പോൾ ചില സമയത്ത് പച്ചക്കറികളൊക്കെ കലങ്ങി പോവാറില്ലേ, അങ്ങനെയൊന്നും ഇല്ലാതെ എങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ള റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പരിപ്പ് കഴുകിയിട്ട് ഒരു അര അര ഗ്ലാ അര കപ്പ് പരിപ്പ് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് നാല് പച്ചമുളക്, ഒരു കഷ്ണം സവാള, പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി മുഴുവനെ തന്നെ ഇട്ടിട്ടുണ്ട്. അതൊരു ഒരു വിസിൽ വരുമ്പോഴത്തേക്കും നമുക്കത് ഓഫ് ചെയ്തിട്ട് തുറന്ന് നോക്കാം. അതെ, പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, മുരിങ്ങ മുരിങ്ങാക്കോല്, പിന്നെ വഴുതനങ്ങ, അങ്ങനെ കുറച്ച് പച്ചക്കറികൾ. നിങ്ങളുടെ കയ്യിൽ ഏത് പച്ചക്കറികളാണോ ഉള്ളത് അതിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ തക്കാളിയും വെണ്ടയ്ക്കയും ഇട്ട് കൊടുത്തിട്ടില്ല. അതിനൊപ്പം തന്നെ ഞാൻ നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, ആ വാളംപുളി പിഴിഞ്ഞ് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ളത് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം എടുത്ത് വെച്ചിട്ട് അതും ഞാൻ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടി ഇതിലേക്ക് ഈ പച്ചക്കറികളൊക്കെ സാമ്പാറാണല്ലോ, അപ്പോൾ കുറച്ച് വെള്ളം വേണമല്ലോ. അപ്പോൾ അതെന്നിട്ട് അതൊരു രണ്ട് വിസിൽ വരട്ടെ. രണ്ട് വിസിൽ കംപ്ലീറ്റ് ഒന്ന് വന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ രണ്ടാമത്തത് വന്ന് അപ്പാട് തന്നെ ഇറക്കി വെക്കുക. അതിനു മുമ്പ് നമുക്കിതിലേക്ക് നമ്മൾ വെണ്ടയ്ക്കയും തക്കാളിയും ഇതിലിട്ടിട്ടില്ല. അത് അതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കലങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാനിവിടെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ പച്ചക്കറികളൊക്കെ അവിടെ നിന്ന് ആവട്ടെ, അപ്പോഴത്തേക്ക് നമുക്കിത് ചെയ്തെടുക്കാം. പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയിലേക്ക് നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇങ്ങനെ ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ അതേപോലെ തന്നെ വെണ്ടക്ക സാമ്പാറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കലങ്ങിപ്പോകും. അപ്പോൾ അത് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, കഴിക്കാനും ഒരു അത്ര സുഖം ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് സ്വതവേ അങ്ങനെ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഇതേ നമ്മുടെ പച്ചക്കറികളൊക്കെ ആയിട്ടുണ്ട് കണ്ടോ, കലങ്ങാതെ കിട്ടിയിരിക്കുന്നുണ്ടോ, ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ ഒരു വലിയൊരു നല്ല പഴുത്ത തക്കാളിയാണ്, അത് അരിഞ്ഞ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിടേണ്ടത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നില്ലേ വെണ്ടക്ക, അതും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണ്ടത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ. ഈ തക്കാളിയും വെണ്ടയ്ക്കൊക്കെ ഒന്ന് ആയി വരണ്ടേ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് തിള തിളച്ചോട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിക്കണം കേട്ടോ. പച്ചക്കറി ഒന്ന് വെന്ത് പോലെ കറക്റ്റ് പാകത്തിനുള്ള ആ ഒരു മറ്റു ആദ്യമേ ഇട്ട പച്ചക്കറികൾ നിങ്ങൾ കണ്ടല്ലോ, വെന്ത് കലങ്ങിയിട്ടൊന്നുമില്ല, കറക്റ്റായിട്ടുള്ള വേവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതിനി ചൂടാറി എല്ലാം എല്ലാം കഴിയുമ്പോൾ ശരിയായി വരും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് തേങ്ങയില്ലേ, തേങ്ങ വറുത്തരച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അതൊന്നും ചേർക്കുന്നില്ല, തേങ്ങ ചേർക്കാതെയാണ് ഞാനിവിടെ സാമ്പാർ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് മെയിനായിട്ടുള്ള സാമ്പാറിൻ്റെ ശരിയായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അതിലേക്ക് ഞാൻ ഞാനിവിടെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കടുകിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾ സാമ്പാറിൽ നമ്മൾ കുറച്ച് ഉപ്പ് നേരത്തെ ഇട്ടിട്ടുള്ളൂ, ഉപ്പ് നോക്കിയിട്ട് കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, കൂടുതലായി പോകരുത്. ഇത് നന്നായിട്ട് ആ തക്കാളിയും വെണ്ടയ്ക്കൊക്കെ ആയിട്ടുണ്ട്. ഞാനിപ്പുറത്ത് പാനിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. അതും കൂടെ നന്നായിട്ടൊന്ന് ഇതായി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, സാമ്പാർ പൊടി ഉണ്ടല്ലോ, അത് നല്ല വലിയ സ്പൂണ് നിറയെ കണ്ടോ, നല്ല നിറച്ചങ്ങോട്ട് കോരിയെടുക്കുക. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചെടുത്തിട്ട് അത് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അത് ശരിക്കും നല്ല ബ്രൗൺ കളറായിട്ട് വരണം. ഈ ഒരു പരുവത്തിലായിട്ട് ഇനി നമുക്കിത് തിളച്ചുകൊണ്ടിരിക്കുന്ന സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്ന രീതിയാണ്. നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യാസം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. കണ്ടോ, നല്ല കുറുകിയ സാമ്പാറായിട്ടുണ്ട്. ഇനി ഒരു ജസ്റ്റ് ഇതൊന്ന് ഒരു രണ്ട് തളയും കൂടെ വന്നതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം. ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടി കുറുകി വന്നോളൂ. കണ്ടോ, അടിപൊളി സാമ്പാർ അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയായി. നിങ്ങളെല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേറുള്ള രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക, അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. പ്ലീസ് മറന്നു പോകരുത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, നല്ല അടി പച്ചക്കറികളൊന്നും കലങ്ങിയിട്ടില്ല. വെണ്ടയ്ക്കൊക്കെ ഇരിക്കണുണ്ടോ, തക്കാളിയൊക്കെ. Okay, thank you for watching my video. Thank you.